സർക്കാരിന്റെ അതിദരിദ്ര അജണ്ടയിൽ സൂപ്പർ താരങ്ങൾ ഭാഗമാകില്ല. ആശമാരുടെ കത്ത് വിജയത്തിലേക്ക്. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്താനൊരുങ്ങുന്ന അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപന പരിപാടിയിൽ നിന്നും മമ്മൂട്ടിയും മോഹൻലാലും പിന്മാറുമെന്ന് സൂചന. പരിപാടിയിൽ പങ്കെടുക്കരുതെന്നും സർക്കാർ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനാൽ തങ്ങൾ ഇപ്പോഴും ദരിദ്രരായി തുടരുകയാണെന്നും സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാസങ്ങളായി സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ തുറന്ന കത്തിലൂടെ മോഹൻലാലിനോടും മമ്മൂട്ടിയോടും കമലഹാസനോടും ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് താരങ്ങളുടെ പിന്മാറ്റം. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ദിവസവേതനം വാങ്ങുന്ന കേരളത്തിലെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാർ ദരിദ്രരാണെന്നും അതിനാൽ കേരളം അതിദാരിദ്ര്യ മുക്തമല്ല എന്നുമാണ് കത്തിൽ പറയുന്നത്. മൂന്നുപേരും പങ്കെടുക്കുകയാണെങ്കിൽ പരസ്യമായ പ്രതിഷേധം സംഘടിപ്പിക്കാനൊരുങ്ങി ആശാപ്രവർത്തകർ. സംഘർഷ സാഹചര്യത്തിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലെ അനൌചിത്യം സർക്കാരിനെ ഇരു നടന്മാരുമായും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. നവംബർ ഒന്നിനാണ് സർക്കാരിന്റെ പരിപാടി. അന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച മോഹൻലാലിന് ബിഗ് ബോസിന്റെ ഷൂട്ടുണ്ട്. ബിഗ് ബോസ് അവസാന ഘട്ടത്തിലാണ്. ശനിയും ഞായറും ഈ പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതിനാൽ ശനിയാഴ്ച മോഹൻലാലിനെത്താനാകില്ല. മമ്മൂട്ടിയും ഷൂട്ടിംഗ് തിരക്കുകളാണത്രേ. ഈ കാര്യങ്ങൾ വിശദമായി സർക്കാരിനെ താരങ്ങൾ അറിയിക്കും. നവംബർ ഒന്നിന് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് സർക്കാർ അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാർ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയും ഒരുമിപ്പിച്ച് വേദിയിലെത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മൂവരും സമ്മതം അറിയിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ആശാപ്രവർത്തകരുടെ പ്രതിഷേധമാണ് പരിപാടി നടത്തിപ്പ് ആശങ്കയിലാക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശമാർ അടുത്തുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തി പ്രതിഷേധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തുറന്ന കത്തിലൂടെ പ്രതിഷേധം അറിയിച്ചിട്ടും മൂന്ന് നടന്മാരും വരികയാണെങ്കിൽ പരസ്യ പ്രതിഷേധത്തിലൂടെ ജനശ്രദ്ധ ആകർഷിക്കാനും ആശമാർ ലക്ഷ്യമിടുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനമല്ല, നുണപ്രചരണ പ്രഖ്യാപനമാവും നടക്കുകയെന്ന് ആശമാർ ആരോപിക്കുന്നു. പങ്കെടുക്കാൻ വരികയാണെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ പോരാളികളെ വന്നു കാണണമെന്നും മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത, മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത, മാരക രോഗം വന്നാൽ അതിജീവിക്കാൻ കെൽപ്പില്ലാത്ത, കടക്കണിയിൽ കുടുങ്ങിയ അതിദരിദ്രരെ പരിഗണിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. പിന്മാറണമെന്നാവശ്യപ്പെട്ട Kerala Asha health workers association സംസ്ഥാന president V K Sadanandan, Kerala Asha health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു എന്നിവരുടെ പേരിൽ കത്ത് നടന്മാരുടെ ഇമെയിൽ വിലാസത്തേക്കും അയച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മോഹൻലാൽ പിന്മാറുന്നത്. ആരോഗ്യ കാരണങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിയാകും മമ്മൂട്ടി വിട്ടുനിൽക്കുക. സർക്കാരിന്റെ പ്രധാന പരിപാടികളിലെല്ലാം സ്ഥിരമായി കമലഹാസൻ എത്താറുണ്ട്. ഇത്തവണ വരുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.